ആ നോക്കടാ, ഒരു മുഴുക്കിറുക്കൻ.
ഞാനല്ല ഞാനല്ല.
തൊട്ടേ ഇനി എന്നത്തോട്.
ഇതൊരു പുതിയ പാർട്ടിയാണല്ലോ. പാവം, കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു.
ഡോക്ടറുടെ കസിനാ.
ഓ, പ്രേമ നൈരാശ്യമായിരിക്കും. ഞാനൊരു നാടകം കണ്ടിട്ടുണ്ട്, എന്റെ പ്രേമകുടീരത്തിൽ ബലികുടീരത്തിൽ ശവകുടീരത്തിൽ.
ഒന്ന് എണീറ്റ് പോടോ. ദാ ഇത് കഴിച്ചോ. എനിക്ക് ഭ്രാന്തില്ല.
ഭ്രാന്തുണ്ടോ ഇല്ലേ തീരുമാനിക്കുന്ന ഞങ്ങളാണ്. മരുന്ന് കഴിക്കാനല്ലേ പറഞ്ഞു.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. എത്ര കളിയാ ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത്?
എന്റെ അമ്മണിക്കുട്ടി നല്ല നടന്മാരില്ലാതെ നാടകം ഇറക്കാൻ പറ്റുമോ? കണ്ട അണ്ടർ അടകൂടുന്ന സ്റ്റേജിൽ കയറി കളിച്ചാലേ എന്റെ വിഷുകാല പൂട്ടും.
വക്കച്ച സാർ അവന്മാരോട് കാണിച്ചത് കുറച്ച് കറന്ന കൈയായി പോയി. പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടുറോട്ടിലല്ലേ ഇറക്കി വിട്ടത്.
എടാ, ഒരു ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ഇവന്മാർ തിരിച്ചു വരുമെന്നല്ലേ ഞാൻ കരുതിയത്.
വാശിക്ക് അവന്മാര് മോശക്കാരൊന്നുമല്ല.
വാശിക്ക് വക്കച്ചന് മോശക്കാരനല്ല.
വേറെ ഏതെങ്കിലും ട്രൂപ്പ് ചേരുന്നതിന് മുമ്പേ വക്കച്ചൻ സാർ അവന്മാരിങ്ങ് വിളിച്ചോണ്ട് വാ.
വക്കച്ചൻ സാറേ, എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട്.
എന്താടി? ഓ,
അതുമല്ല, മദ്രാസിൽ നിന്ന് ഡയറക്ടർ ജയദേവൻ സാറ് ദിവസേന വിളിയാ. ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്നാ നീ പോയി ചെയ്യേ. പ്ലീസ്, എന്നെ ടെൻഷൻ ആക്കല്ലേ, പ്ലീസ് പ്ലീസ്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ ഈ സീസൺ തീരുന്നത് വരെ അവരെ നമ്മൾ സഹിച്ചേ നിവൃത്തിയുള്ളൂ.
വക്കച്ചൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ.
അവരെ വിളിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പ്ലീസ്, എന്നെ ടെൻഷൻ ആക്കല്ലേ, please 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 please.
Hello, hi. Beena പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഒരാഴ്ചയായല്ലോ.
പെരുന്നാളിന് ആന്റിമാരൊക്കെ വന്നിരുന്നു. അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു.
പെരുന്നാളിന്റെ പങ്കൊന്നും കൊണ്ടുവന്നില്ലേ?
ഉം, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഹോസ്റ്റലിൽ കയറാൻ നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്. വാ.
അല്ല സിസ്റ്ററെ, ഈ ജയിലിൽ നിന്ന് പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാം അല്ലേ?
ആര് പറഞ്ഞു?
അല്ല, ദാ ഇപ്പൊ പോയ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ?
കൊള്ളാം, അവരിവിടുത്തെ നേഴ്സാ.
അതെയാ?
ഇവിടെ അല്ല, അവിടെ. ആ.
ഇതെന്താ ഇഞ്ചക്ഷനാ? എനിക്ക് വേണ്ട.
ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലേ എളുപ്പം ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ. സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്.
ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പെങ്ങളെ, എനിക്കിത് വലിയ പേടി, അതുകൊണ്ടാ വേണ്ട.
പോസ്. സാറിന് മണി ഓർഡർ വല്ലതും വേണോ?
വേണം.
എന്റെ കയ്യിലില്ല.
പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു ഗോപാലൻ. ഒരു വീട്ടിൽ എഴുത്തു കൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവും രണ്ട് കുട്ടിയുള്ള സ്ത്രീകളെ കൊണ്ട് പ്രേമിച്ചു. ഇരുട്ടടി കിട്ടിയതാ, ഇങ്ങനെ ആയിപ്പോയി. കൊടു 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 കൊടു.
അയ്യോ, എന്ത് മരുന്നത്?
ഇത് ക്ഷീണം മാറാനുള്ളതാ.
സിസ്റ്റർ അറിയുമോ പ്രഭാകരൻ സാറിന്? വലിയ നാടകനാ. തിരുപ്പങ്ങോട് പ്രഭാകരൻ എന്ന് കേട്ടിട്ടില്ലേ? എന്നും നാടകം രണ്ടു മൂന്നും കളിയുണ്ടാവും. ഉറക്കം ഇളച്ചിളച്ചിളച്ച് ഇങ്ങനെ ആയി പോയതാ. ആ സാർ ഇവിടെ കിടന്നു, ഞാനിപ്പോ വരാം. ഏ ആ തോമസൂട്ടി, ജോർജ് ഇവിടെ വന്നേ. വരാൻ വന്നേ. നിങ്ങൾ ഈ സാറിനെ അറിയോ? നാടകക്കാരനാ. അകലെ അമേരിക്കയിലേക്കെന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ്. എന്താ കലക്ക്. ആ നിങ്ങളിത് വെച്ചോളൂ. ഞാൻ ഇന്നേവരെ കൈക്കൂലി വാങ്ങിച്ചിട്ടേ ഉള്ളൂ, കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് തരികയാണ്. എന്തിനാണെന്നറിയാമോ? ഡോക്ടർ ഒന്നും അറിയണ്ട, നമുക്ക് ഈ സാറിന് ഒരു ഉഗ്രൻ ഷോക്ക് കൊടുക്കണം.
അയ്യോ, ഷോക്കോ? ഇറങ്ങിപ്പോന്ന്. പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഭ്രാന്തനാക്കും. ഡോക്ടർ എനിക്ക് ഷോക്ക് തരാൻ പോകുന്നേ, ഓടി വായോ. ഇറങ്ങിപ്പോന്ന്.
എന്താ?
കൊല്ലും ഞാൻ എല്ലാത്തിനും. അയ്യോ, എനിക്ക് ഷോക്ക് പോളെ, എനിക്ക് ഇവന്മാർക്ക് ഷോക്ക് തരാൻ പോകുന്നു.
അയ്യോ, നീ വന്നേ.
ആ ചെല്ലു ചെല്ലു.
നീ ഒരു മിനിറ്റ്. അതല്ല, ആ തടിയുള്ള ചേട്ടൻ വാ. പിന്നെ അതെ അതെ, ഈ നാടക ക്യാമ്പിൽ ഇസ്തിരി ഇട്ടോണ്ടിരുന്നപ്പോ ഷോക്ക് അടിച്ച അവൻ ഇങ്ങനെ ആയത്. ഡോക്ടർ കോലി വീഴറിയില്ല. അതുകൊണ്ട് ഇനി ഷോക്ക് അടിപ്പിച്ച അവന്റെ വട്ട് കൂടും. ഈ കൈക്കൂലി വെച്ചോ.
എടാ, ആ പോയവനെ പിടിച്ച് അകത്തിടാൻ വല്ല മാർഗമുണ്ടോ നോക്ക്. അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്കടിപ്പിച്ച് കൊല്ലും.
നീ പേടിക്കാതിരിക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം.
മുങ്ങാം, പക്ഷെ പൊങ്ങുന്ന യമുനയുമായിട്ടായിരിക്കണ്ടേ? അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജനറൽ വാർഡിലേക്ക് മാറ്റാനുള്ള ഒരു വഴി നോക്കടാ.
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തു വഴി?
അതൊക്കെ ഉണ്ട്.
ചളമാക്കരുത്. ഭ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ് എനിക്കിപ്പോ എടുത്തോണ്ടിരിക്കുന്നത്. ഭ്രാന്തില്ലാത്തവനെ ഇഞ്ചക്ഷൻ എടുത്താനുള്ള അനുഭവം അറിയാലോ.
അവനും ഭ്രാന്തനായി മാറും. നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു. യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക്. All the best. നീ എന്താ എന്നെ തെറി വിളിക്കാത്തത്?
പോ പോ.
മുടിയൊന്ന് വിട്ടിടി.
സിസ്റ്റർ, സിസ്റ്ററിന് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനാണ് പിണ്ടിമന പോൾരാജ്, പ്രൊഫഷണൽ നാടകരംഗത്തെ ഒരു പ്രഗത്ഭ നടനാണ്. സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ?
ഇല്ല.
വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ, പ്രഹേളികയിലെ ഇൻസ്പെക്ടർ, നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി, താരാട്ട് പാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ അച്ഛൻ.
ഡോക്ടറെ കണ്ടില്ലേ?
ഇല്ല, പിന്നെ സിസ്റ്റർ കണ്ടിട്ട് പ്രയോജനമില്ലെങ്കിൽ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു.
ഈ അസുഖത്തിന് ആദ്യം ഡോക്ടറെയാണ് കാണേണ്ടത്.
അയ്യോ, എനിക്ക് അസുഖമൊന്നുമില്ല, എന്റെ സുഹൃത്തിനാണ് അസുഖം. ജി ലെവൻ സെല്ലിൽ കിടക്കുന്ന പ്രശാന്ത്.
ആദ്യം എല്ലാവരും ഇങ്ങനെയാ പറയുന്നത്.
അയ്യോ, സത്യമായിട്ട് എനിക്കൊന്നുമില്ല, എന്നെ വിശ്വസിക്കൂ. ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതിയല്ലേ. സിസ്റ്റർ ക്രിസ്ത്യാനിയല്ലേ? ഞാനും ക്രിസ്ത്യാനിയാ. ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. എന്റെ സുഹൃത്തിന് അസുഖം വളരെ കുറവുണ്ട്. ഇവിടെ കിടക്കുന്ന രോഗിയിൽ ഏറ്റവും അബ്നോർമൽ നോർമൽ അവനാ. സിസ്റ്റർ ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
ഞാൻ ഡോക്ടറോട് പറയാം.
പറഞ്ഞാൽ പോരാ, സാധിച്ചു തരണം. നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ, പ്ലീസ്.
ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട. ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ?
സിസ്റ്റർ, സിസ്റ്റർ, യവന്മാര് കിടക്കുന്നിടത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് ആണെന്നറിയില്ലേ?
ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ആദ്യത്തെ സംഭവമാ.
ഈ ഭ്രാന്തന്മാരുടെ മനസ്സും കുംഭമാസ നിലാവും ഒരുപോലെയാണെന്നാണ് പറയാറ്. രണ്ടും എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഇതുപോലെ ഞാനുണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ്? അല്ല, ഞാൻ ജാഗ്രത പുലർത്തിക്കോളാം. എന്നാലും ബീന കൂടി ശ്രദ്ധിക്കണം.
എന്റെ ലീലാമേ, നിനക്കിതൊക്കെ വെറുതെ തോന്നുന്നില്ലേ? നിന്നോടല്ലാതെ പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം? ഏ എന്താ
അച്ഛൻ വന്നിട്ടുണ്ട്.
ലീലാമ്മ പോയിക്കോളൂ.
അച്ഛൻ
നീ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട്
ഇവിടുന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി. നാളെ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് അച്ഛാ?
ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ സ്കാൻ ചെയ്തു.
എന്നിട്ടെന്ത് പറഞ്ഞു?
കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട്. ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചോളാം.
യവനൊക്കെ എങ്ങനെയുണ്ട്?
സെല്ലിനകത്താ, മരുന്നൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ഒബ്സർവേഷനിലാണ്.
ഓ, നിന്ന നിപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത്. അവളെയും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
അച്ഛനെ കാണുമ്പോ അവള് വയലന്റ് ആവും. ഭ്രാന്തിലെന്നാണ് അവള് പറയുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ദേഷ്യം മുഴുവൻ എന്നോടാ.
എന്താ മോളെ, കുറുപ്പങ്കലിനെ മറന്നോ? ഓ, എത്ര സ്മാർട്ടായിരുന്നു. എന്തു പറ്റി ഇവൾക്ക്?
എല്ലാരും കൂടി എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കണ്ട. അച്ഛനും മോനും കൂടി നാടകം കളിക്കാൻ വന്നിരിക്കുന്നു. പോകുന്നുണ്ടോ അവിടുന്ന്?
എന്തെങ്കിലും നല്ല മരുന്നൊക്കെ കൊടുത്ത് ഇവളുടെ അസുഖം മാറ്റിയെടുക്ക്. മോള് ദേഷ്യപ്പെടണ്ട, കുറുപ്പങ്കില് പോവുക. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
അച്ഛൻ താഴെ ഇരിക്കുക, ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ഉം.
പോകൂ, എനിക്ക് നിങ്ങളെ കാണണ്ട.
യമനെ, എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ. ആകെ തന്നത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ്. അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കുകളുമില്ല. ആ, ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഷോക്ക് തരാൻ വരെ ഞാൻ മടിക്കില്ല.
You bloody bastard, get out!
Okay, cool down.
ആ. ഉം.
നദികളിൽ സുന്ദരി യമുന എന്ന് കേട്ടിട്ടുണ്ട്. നദികളിൽ മാത്രമല്ല, സഖികളിലും സുന്ദരി യമുന തന്നെയാ.
മമ്മി ഇവിടെ ഇല്ല.
നന്നായി, ഞാൻ ആഗ്രഹിച്ചതും അതാണ്.
ഡോക്ടർ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ഓരോ വെക്കേഷനും മദ്രാസിൽ നിന്ന് ഞാനിവിടെ വരുമ്പോ പൈങ്കിളി കഥയിലെ ഹീറോയെ പോലെ ചീപ്പ് റൊമാൻറ്റിക് പല്ലവികളുമായി ഡോക്ടർ എന്റെ മുന്നിൽ വരാറുണ്ട്. ഈ സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ബലമായി പിടിച്ചു വാങ്ങാൻ പറ്റുന്ന സാധനമൊന്നുമല്ല.
യമുന നല്ല മൂഡിലാണല്ലോ. ഏത് സിനിമ ഈയിടെ കണ്ടത്? നല്ല ഡയലോഗ്സ്, പെർഫോമൻസും കൊള്ളാം. അതൊക്കെ പോട്ടെ, അപൂർവമായി വീണ് കിട്ടിയ ഒരവസരമാണിത്.
കൈയെടുക്ക്.
അത് കൊള്ളാം. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്ക് തൊടാൻ പാടില്ലേ?
സ്വയം അങ്ങ് തീരുമാനിച്ച പോരല്ലോ. കൈയെടുക്ക്, കൈയെടുക്കാനാ പറഞ്ഞത്.
Come on dear.
അതിന്റെ കയ്യിൽ കിട്ടി.
ഏയ് പോസ്റ്റ്മാൻ, എനിക്ക് കത്തൊന്നുമില്ലേ?
ഏ ഉണ്ടല്ലോ റൈസറാ.
ആ രജിസ്ട്രാ?
ആ പിന്നെ
അപ്പൊ ഒപ്പിടണ്ടേ? പേന പേന.
പോയി.
ആ മനസ്സിനെ വെളുത്തു മാറി.
ഏയ് അയ്യോ, ഇതെനിക്കുള്ളതല്ല. മുകളിൽ സ്ത്രീകളുടെ വാർഡിലെ നാലാം നമ്പർ സെല്ലിൽ കൊടുക്കാനുള്ളതാ. അവിടെ തന്നെ കൊണ്ടു കൊടുക്കണേ.
ഇതാ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ ഏ
പേന. ഡോക്ടറെ, ഡോക്ടർക്ക് ഒരു കത്തുണ്ട്.
ആ എനിക്കോ? ആ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, താൻ പോസ്റ്റ് ഓഫീസിലെ ചെയ്യൂ, ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചോളാം.
ആ ദേ സിസ്റ്ററിനൊരു ലവ് ലെറ്റർ ഉണ്ട്.
ഇങ്ങനെ വന്നേ.
ആ ഇതല്ല ഇതല്ല ഇതല്ല.
Okay, good morning.
good morning doctor.
How are you?
Fine,
ആ സിസ്റ്റർ, രാവിലെ ഇയാളെ ജനറൽ വാർഡിലേക്ക് മാറ്റിക്കേ. Okay.
thank you.
Post post.
ഞാൻ യമുനയെ രക്ഷിക്കാൻ വന്നതാണ്. സെൽ നമ്പർ ജി ഇലവനിലുണ്ട് പ്രഭാകരൻ.
ഏ പോസ്റ്റ്മാൻ, ഈ സെൽ നമ്പർ ജി ലെവലിൽ കിടക്കുന്നത് ആരാ?
കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോസ്റ്റ് മാഷോട് പറഞ്ഞാൽ മതി. ഓരോ വീട് തോറും കയറി ഇറങ്ങി ഡീറ്റെയിൽസ് കളക്ട് ചെയ്യലല്ല എന്റെ പണി. എനിക്ക് ധാരാളം ലെറ്റേഴ്സ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ട്. അണ്ടർസ്റ്റാൻഡ്?